ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa six G വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബാക്ക് വീലിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ പുതിയ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഗിയറിൻ്റെ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു, ഓയിൽ നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വണ്ടി തള്ളണ സമയത്ത് ബാക്ക് ആ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ വീലിൻ്റെ ബെയറിങ് പോയേക്കണം, അതിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടത്. ഓൾറെഡി നമ്മളതിലായിട്ട് സ്റ്റോക്ക് ഇല്ല, അതുണ്ടെങ്കിൽ കൈയോടെ നമുക്ക് മാറ്റി കളയാമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കിടന്നു, അതായത് വണ്ടി തള്ളുമ്പോൾ മാത്രമാണ് അത് മൂവ്മെൻറ്റ് ആവുള്ളൂ. അല്ലാത്തപ്പോൾ സമയത്ത് അത് ഫുള്ളായിട്ട് ഷാഫ്റ്റ് അടക്കം കറങ്ങണം. അതുകൊണ്ട് വേറെ സൗണ്ടോ കാര്യങ്ങളോ കാണിക്കില്ല. അത് നമുക്ക് ഇറിറ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ മാറ്റി കളയാനേ പറ്റുള്ളൂ. അത് നിലവിലായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കില്ല. അത് അങ്ങനെ കിടന്ന് ഓടിയെന്ന് കരുതിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും വരാനുമില്ല കേട്ടോ. അത് നമുക്ക് നെക്സ്റ്റ് സർവീസിൽ ഓർഡർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കത് തള്ളണ സമയത്ത് നമുക്കൊരു അരോചകമായിരിക്കും. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് വേണമെങ്കിൽ അത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് ആ ക്ലച്ചിൻ്റെ യൂണിറ്റും കൂടി നമ്മളൊന്ന് അഴിച്ച് ഫുള്ള് ഗ്രീസിങ് നടത്തണുണ്ട്. അതിൻ്റെ വെയിറ്റ് വെയിറ്റ് സെറ്റ് യൂണിറ്റാണത്. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് പിന്നൊക്കെ ലൂസും ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ലൂസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ, പിന്നെ ബോക്സ് ഡ്രൈവ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നോർമൽ സാധാരണ അപ്പോൾ ഒരു മുപ്പതിനായിരം കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മൾ മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ സർവീസാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അതും പ്രകാരം വെച്ച് നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആയാലും നമുക്ക് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് കിടക്കണേ. നമുക്ക് മുപ്പതിനായിരത്തിലൊക്കെ ശരിക്കും ബെൽറ്റ് റീപ്ലേസ്മെൻറ്റ് വന്നതാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ബെൽറ്റിൻ്റെ യാതൊരു വക ഡാമേജും വന്നിട്ടില്ല. അപ്പോൾ ബെൽറ്റ് നമുക്ക് അതൊക്കെ തന്നെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. എയർ ഫിൽറ്ററൊന്നും വലിയ പഴക്കമായിട്ടില്ല, തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറണുണ്ട് കേട്ടോ. ഓയിൽ ശരിക്കും പറഞ്ഞാൽ മൂവായിരം കിലോമീറ്റർ കൂടുതൽ ഓടിക്കാതിരിക്കുക. നമുക്ക് ആകെ കൂടി വരുന്നത് അറുന്നൂറ് മില്ലി ഓയിലാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു മൂവായിരം കിലോമീറ്ററിൽ പരമാവധി മാറ്റിക്കളയുക ഏറ്റവും ബെറ്റർ അതാണ്. എൻജിൻ ലൈഫ് ഡബിളായി കിട്ടുകയും ചെയ്യും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ മുകളിൽ ഓടിയിട്ടുണ്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ. നമ്മുടെ ഇവിടുത്തെ ഓയിൽ ചേഞ്ചിൻ്റെ ഹിസ്റ്ററി വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അയ്യായിരം കിലോമീറ്ററോളം ഓടിയേക്കണതായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. എയർ ഫിൽറ്റർ പറഞ്ഞല്ലോ, കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള് ഓൾറെഡി ടൈറ്റ് ഉണ്ട്. അത് കേബിളിൻ്റെ ആണ്. കേബിൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ തുരുമ്പിട്ട് അതിൻ്റെ ഔട്ടറിൻ്റെ ഉള്ളിൽ തുരുമ്പണി കാണും. അപ്പോൾ നമുക്കത് അഴിച്ച് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ കേബിൾ നമുക്ക് രണ്ട് കേബിളും പ്രശ്നം തന്നെ. ആക്സിലേറ്റർ കേബിൾ നമുക്ക് രണ്ടെണ്ണമാണ് വരാം. ഇതിൻ്റെ ആയാലും നോക്കുമ്പോൾ എവിടെയും തുരുമ്പിട്ടിരിക്കുക അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്സിലേറ്റർ ടൈറ്റ് കാണിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ചില സമയങ്ങളത് റേസിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി കളയാനാണ് ഏറ്റവും നല്ലത്. ഓട്ടോ ക്ലച്ച് യൂണിറ്റ് ഉള്ളതായതുകൊണ്ട് നമുക്ക് ആക്സിലേറ്റർ റേസ് വേറെ നമുക്ക് വേറെ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് റേസ് ആയി കഴിഞ്ഞാൽ വണ്ടി പിടിച്ചെടുത്താനോ പിടിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക് ചെയ്യാന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബൈക്ക് പോലെ ഈ ന്യൂട്രോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് റിസ്ക്കാണ്, മാറ്റി കളയാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. ഇത് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ടാറ്റയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ വരുന്ന ബാറ്ററിയാണ് നമ്മൾ ഹോണ്ട സിക്സ് ജി മോഡലിൽ നമുക്ക് വന്നത്. അപ്പോൾ അത് നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റിംഗ് റിപ്പോർട്ടും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് പന്ത്രണ്ടര വോൾട്ട് സിമ്പിളായിട്ട് കിട്ടണുണ്ട് നമുക്ക്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ്. പന്ത്രണ്ടര എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല വോൾട്ടൊക്കെ കിട്ടണുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ നമുക്ക് ഓൾറെഡി ബാറ്ററിയുടെ ലൈഫ് കൂടെ കാണിക്കുന്നത് ഡാമേജ് ആയിട്ടാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ഇനി കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കാം. കാരണം വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഏകദേശം ഒരു രണ്ടും കൊല്ലം രണ്ടര കൊല്ലത്തോളം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ പരമാവധി യൂസ് ചെയ്യാം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാം. അത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില കേസിൽ നമുക്കത് തൊട്ടടുത്ത് തന്നെ കിട്ടും. ചിലത് ഒന്നോ രണ്ടോ മാസമൊക്കെ നമുക്ക് തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ കയറ്റി മാറ്റിയാൽ മതി. സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ മനസ്സിലാക്കാം ബാറ്ററി ആണെന്നുള്ള കേസ്. പിന്നെ നിലവിൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയതുകൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട് കൂടി ഒന്ന് അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടും കേട്ടോ. പിന്നെ ബാക്ക് ബ്രേക്ക് നമുക്ക് ബാക്ക് ടയറിനകത്ത് എയർ കുറഞ്ഞു പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും എയർ തീരെ കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ടയറടിയിൽ അത് പഞ്ചറുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാണ്. നല്ല ഫ്രഷായിട്ടാണ് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. പിന്നെ ഈ സൈഡിലൊക്കെ ചെറിയൊരു ഡെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുരുമ്പ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ സൈഡ്. നമുക്ക് വേറെ ഒന്നും പെയിൻറ്റ് ടച്ച് ചെയ്യാൻ പറ്റില്ല ഇത്, കാരണം മെറ്റാലിക് ആയതുകൊണ്ട് എടുത്ത് കാണിക്കുന്നത്. പിന്നെ ശരിക്കും മുപ്പതിനായിരം കിലോമീറ്ററിൽ വരുന്ന വേറൊരു സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ ഹെഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ആ മുപ്പതിനായിരത്തിൽ ചെയ്തു പോകേണ്ടതാണ്. അത് നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററിലാണ് അതിൻ്റെ ഒരു കാര്യം ഇതൊക്കെ ചെയ്യേണ്ടി തന്നെ. പിന്നെ അതേപോലെ തന്നെ ഫ്യൂൽ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. ഫ്യൂൽ ഫിൽട്ടർ നമുക്ക് ഇതിക്ക് മുമ്പ് തന്നെ ഒരു കംപ്ലൈൻറ്റ് മിസ്സിങ് പോലെ കാണിച്ചത് കൊണ്ട് ആ സമയത്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ് കേട്ടോ. നിലവിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എങ്കിൽ പോലും അത് കംപ്ലൈൻറ്റ് വരാനായിട്ട് നോക്കിക്കരുത്. നെക്സ്റ്റ് സർവീസിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്ത് പോകണതാണ് ഏറ്റവും സേഫ് കേട്ടോ. എൻജിൻ ഹെഡ് നമ്മൾ എയർ ഫിൽട്ടർ, പ്ലഗ്, അതേപോലെ തന്നെ ഇപ്പോൾ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ക്ലീൻ ചെയ്ത് പോകേണ്ട ഒരു വർക്കാണത്. ഇപ്പം നിലവിൽ നമുക്ക് ഇത്രയും ചെയ്ത് വരും ആക്സിലേറ്റർ കേബിൾ, എൻജിൻ ഓയിൽ, അതേപോലെ പഞ്ചറിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ജനറൽ സർവീസ്. ഇതെല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് എത്ര വരുന്നൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. പിന്നെ ഈ വീലിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീല് ഓർഡറിലേക്ക് ഒന്ന് എഴുതി വെച്ചേക്കാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് അത് മാറ്റിയിടാം. പിന്നെ തള്ളുമ്പോൾ ഉള്ള ഒരു ഒരു റഫ്നെസ് കിട്ടണത് ഈ വീലുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെയാണ് ആ പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് സർവീസിലേക്ക് ബുക്ക് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് മാറ്റി കളയാം അടുത്ത സർവീസിൽ. ഓക്കെ.